ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം. ഹെറോദേസ് പറഞ്ഞു, ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു. പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഇക്കാര്യങ്ങൾ കേൾക്കുന്നത്? അവൻ ആരാണ്? അവനെ കാണാൻ ഹെറോദേസ് ആഗ്രഹിച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഗലീല നാടിൻ്റെയും പെരയ എന്ന പ്രദേശത്തിൻ്റെയും ഭരണാധികാരിയായ റോമൻ സാമ്രാജ്യത്തിന് കീഴിലുള്ള തന്നെ രാജാവ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും താൻ റോമിൻ്റെ കീഴിലുള്ള ഒരു ഉപഭരണാധികാരി മാത്രമാണ് എന്നറിയുന്ന ഹേറോദേസ് അന്തിപ്പാസ് ഭയപ്പെടുന്ന സമയം. ആകെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വാർത്തകളാണ് തൻ്റെ ചെവിട്ടിൽ എത്തുന്നത്. യേശുവിനെക്കുറിച്ചുള്ള അത്ഭുതങ്ങളും ഉപദേശങ്ങളും അവൻ മരിച്ചവരിൽ നിന്ന് താൻ കൊലപ്പെടുത്തിയ യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ് വന്നവനാണ് എന്നാണ് താനിപ്പോൾ കേൾക്കുന്നത്. താനാണ് യോഹന്നാനെ കൊന്നത് എന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യനെക്കുറിച്ചുള്ള വാർത്തകൾ തൻ്റെ മനസ്സിൽ വലിയ ആശങ്കയും നിരാശയും ഉണ്ടാക്കുന്നുണ്ട്. അവനെ കൊല്ലിക്കേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. എന്നാൽ ആ കുറ്റബോധത്തിൽ വലയുന്ന താൻ തൻ്റെ ഭയം കൊണ്ട് തൻ്റെ ഉറക്കം നഷ്ടപ്പെടുന്ന ദിവസങ്ങൾ. യേശു ശരിക്കും ആരാണ്? യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ സാധാരണ മനുഷ്യൻ്റേതല്ല. യേശു പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളുടെ നിജസ്ഥിതിയും താൻ കേൾക്കുന്ന വാർത്തകളുടെ സത്യവും യേശുവിൽ നിന്ന് തന്നെ നേരിട്ട് അവനെ കണ്ട് അവനിൽ നിന്ന് കേൾക്കണം എന്നാഗ്രഹിക്കുകയാണ് ആ ഭരണാധികാരി. ജനങ്ങളുടെ പിന്തുണയാൽ മാത്രം ഭരണം നിലനിർത്തുന്ന അന്തിപ്പാസ് യേശുവിനെ അപ്പോൾ കാണാൻ ആഗ്രഹിച്ചെങ്കിലും അവൻ അതിനുള്ള സന്ദർഭം കിട്ടുന്നത് ഒരു കുറ്റവാളിയെപ്പോലെ കയ്യിൽ കൂച്ചുവിലങ്ങുകൾ അണിയിച്ച് തൻ്റെ മുൻപിൽ അസൂയ കൊണ്ട് അവനെ വിചാരണയ്ക്കായി കൊണ്ടുവരുമ്പോൾ മാത്രമാണ്. യേശുവിനെ കൗതുകത്തോടെ നോക്കിക്കണ്ടെങ്കിലും അവനിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും കാണുവാൻ സാധിക്കാതെ യേശുവിനെ രക്ഷിക്കുവാനോ സത്യം പിന്തുടരുവാനോ മനസ്സില്ലാതെ പോയ ഒരു ഭരണാധികാരി. ഇന്ന് നാമും ഈ ഭരണാധികാരിയെപ്പോലെ പെരുമാറുന്നവരാണോ? അല്ല അല്ലേ? നമ്മുടെ ഇടയിൽ ആരും ഈ ഭരണാധികാരിയെപ്പോലെ യേശുവിനെ രക്ഷിതാവായി കാണാതിരിക്കുവാനോ സത്യം മനസ്സിലാക്കി അവനെ ആരാധിക്കാതിരിപ്പാനോ ഇടവരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.